Maveli നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കേരളം മനോഹരമാണ്. കേരളം മനോഹരമായ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും നമ്മൾ അങ്ങനെ ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഓണം വരവായി. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി കേരള മനോഹരത്തിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഓണക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ നാടും നാട്ടാരും ഒക്കെ ഓണത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണ്. ഓണപ്പാച്ചിൽ. കോഴിക്കോട് ജില്ലയിലാണ് ഞാനുള്ളത്. കോഴിക്കോട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നിങ്ങൾ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള. പക്ഷേ അതിനൊക്കെ മാറിയിട്ട് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ ഒരു യാത്രയാണ്. കുറച്ച് മാറി കോഴിക്കോട് ജില്ലയിലെ മലപ്പുറത്തോട് അതിർത്തി പങ്കിടുന്ന ഒരിടം കക്കാടംപൊയിൽ. I love Kakkadampoyil. വളരെ പെട്ടെന്ന് വികസിച്ച ഒരു വിനോദ സഞ്ചാര കേന്ദ്രം കക്കാടംപൊയിൽ. മിനി ഊട്ടി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലാണ് ഇന്ന് കേരളം മനോഹരമായി ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ധാരാളം കാഴ്ചകളുണ്ട്. കുന്നും മലയും മരങ്ങളും താഴ്വരകളും ഒക്കെ നിറഞ്ഞ, കോടമഞ്ഞും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശം കക്കാടംപൊയിൽ. ഊട്ടി, അടിപൊളി ഊട്ടി. മേഘങ്ങൾ നമുക്ക് താഴെ നമ്മുടെ കാലുകൾ വന്ന് ചുംബിച്ചു പോകുന്ന ഒരു പ്രതീതിയാണ് കക്കാടംപൊയിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ കക്കാടംപൊയിൽ വരാനായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ വിനോദസഞ്ചാരത്തിനായി വരുന്ന കൂട്ടുകാരോട് പറയാൻ ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളിപ്പോ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് കുറച്ചുകൂടെ അടുത്ത് കോഴിക്കോടിനേക്കാൾ. കാരണം ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അവിടെ നിന്ന് ഇവിടേക്ക് വരാനായിട്ട് നമുക്ക്. അതുപോലെ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. ഇനി കരിപ്പൂർ വിമാനത്താവളത്തിലാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തൊൻപത് അൻപത് കിലോമീറ്റർ ദൂരം. ഇത്ര ദൂരം മാത്രമല്ല, ഇത് ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദൂരം അല്ലെങ്കിൽ ഇത്തരം യാത്രകൾ വളരെ രസകരമാണ്. കാരണം ഈ കക്കാടംപൊയിൽ, ഞാൻ താമസിക്കുന്നതിന് കക്കാടംപൊയിൽ റിസോർട്ടിലേക്ക് വരാൻ തന്നെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, നമുക്കൊരു ഒരു ഒരു ഓഫ് റോഡ് ഫീൽ ഫീൽ കിട്ടും നമുക്ക്. ഒന്നാമത്തെ കാര്യം ഒരു ട്രക്കിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടാവും നമുക്ക്. ആ യാത്രകൾ ആനന്ദകരമാക്കാനായിട്ട് നമ്മൾ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ അടിച്ചു പൊളിക്കുമ്പോൾ എല്ലാം മറന്നു പോകും നമ്മൾ. അപ്പൊ ഭയങ്കര ചില ദുർഘടമായ, സാധാരണ ജീവിതത്തിൽ നമ്മൾ ദുർഘടമായ പാതയിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ ആണ് ആഗ്രഹിക്കാറുള്ളത്. പക്ഷേ ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യാത്രകൾ വിനോദത്തിന് ആക്കം കൂട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
തീർത്തും അവിശ്വസനീയമായി നമുക്ക് തോന്നും. കാരണം നമ്മൾ കോഴിക്കോട് വരുമ്പോൾ നമ്മൾക്കെപ്പോഴും അറിയുന്നത് കോഴിക്കോട് ബീച്ച് അല്ലെങ്കിൽ ഈ മാനാഞ്ചിറ മൈതാനം അല്ലെങ്കിൽ അത്തരത്തിൽ കാപ്പാട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കക്കാടംപൊയിൽ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു ഫീല് കിട്ടുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഓടിയെത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ വഴികൾ തന്നെ കണ്ടോ, ഈ വഴികൾ ഒരു ജീപ്പ് പോകാനുള്ള പാകത്തിലാണ് ഇട്ടിരിക്കുന്നത്. ടാർ ചെയ്തിട്ടില്ല, ഒരു ഓഫ് റോഡ് ഫീലാണ്. പക്ഷേ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാനും പറ്റും. ഇത്ര ഇതൊക്കെ സഞ്ചാരയോഗ്യമാണ്. ചിലയിടങ്ങൾ നമുക്ക് ചില റോഡിൻ്റെ ഒരു വല്ലാത്തൊരു ഫീൽ കിട്ടും നമുക്ക്, മീൻസ് റോഡില്ലായ്മ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ഒരു വിനോദസഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കാടും മേടും കുന്നും പുഴയും മലയും താണ്ടാനും കാണാനും ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ രസകരമായ നിമിഷങ്ങളായിരിക്കും. ആ എവിടെ പോയിരുന്നു? ഈ കക്കാടംപൊയിൽ നേരത്തെ വന്നിട്ടുണ്ടോ ഞങ്ങള്?
ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരുണ്ട്.
ആണല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങും അടിച്ചു പൊളിക്കാനായിട്ട്.
ഇത് നമ്മുടെ നാട് തന്നെയാണ്.
ആ അല്ല, ഈ അടുത്ത കാലത്താണല്ലേ ഈ കുറച്ച് കൂടുതൽ പേരായതല്ലേ ഈ നാടിന്? ഈ കക്കാടംപൊയിൽ സഞ്ചാരികൾ കൂടുതൽ വരുന്നത് ഇപ്പോഴാണല്ലേ?
നേരത്തെ മുതലേ ഉണ്ട് ആക്ച്വലി. പക്ഷേ ഈ സമയത്താണ് കുറച്ചും കൂടെ ഒന്നൊന്ന് വൈഡായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു.
ആ കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തണം. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ടൂറിസത്തിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ആ
അപ്പൊ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തുക എന്നുള്ളതാണ്. ഈ നാടും ഈ നാടിന്റെ ഭംഗിയും ഏഹ് ഇതിന്റെ പച്ചപ്പൊക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോഴാണല്ലോ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇറങ്ങുന്നത്.
ആ അതെ. ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കക്കാടംപൊയിൽ ഒരു പ്രഭാതമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. ഈ സഞ്ചാരികളായി വന്നിട്ട് ഇവിടുത്തെ പ്രദേശങ്ങളൊക്കെ ചുറ്റിക്കണ്ട് മനസ്സ് നിറയെ സന്തോഷം നിറച്ചുകൊണ്ട് മലയിറങ്ങുന്ന ഒരു പറ്റം, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ചേച്ചിമാരിങ്ങനെ പോകാൻ, കുടുംബ നമ്മുടെ തൊഴിലുറപ്പിന്റെ കാര്യമായിട്ട് പോകുന്ന, തൊഴിൽ തേടി പോകുന്ന ഒരു പറ്റം ചേച്ചി. സത്യം പറഞ്ഞാൽ സ്വെറ്ററോട് എടുക്കേണ്ടായിരുന്നു. നല്ല മഞ്ഞ് കോട ഇങ്ങനെ പെയ്തു പെയ്തിരിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞ് എന്താ പറയുക നനുത്ത മഴയുണ്ട്, ചാറ്റൽ മഴ. സത്യം പറഞ്ഞാൽ ഒരു ഊട്ടി തന്നെയാണ്, ഊട്ടിയുടെ എല്ലാ പ്രതീതിയുള്ള ഒരു ഇടമാണ്. അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ കുറച്ച് റെസ്റ്റ് എടുക്കാം. കാരണം ഒരുപാട് ദൂരം നടന്നു, ഒരുപാട് കാഴ്ചകൾ കണ്ടു, വളരെ സന്തോഷമുണ്ട് മനസ്സിൽ. പക്ഷേ എങ്കിലും ഇനി അല്പം റെസ്റ്റ് എടുക്കാനായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനിപ്പോ ഞാനിപ്പോ ഇവിടെയാണ് താമസിക്കുന്നത്, കക്കാടംപൊയിൽ റിസോർട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അതിലേക്ക് പോവാണ് ഞാൻ.
കക്കാടംപൊയിലാണ് ഞാനുള്ളത്. നല്ല മഴ. മഴ പലപ്പോഴും നമുക്ക് സന്തോഷം തരുന്നതാണെങ്കിലും ഇത്തരം കാഴ്ചകൾ നിങ്ങൾക്കായി സമ്മാനിക്കാനായി ഷൂട്ട് ചെയ്യുന്ന വേളയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മുടെ തൊഴിൽ മുഖ്യം പികിലേ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മം മുഖ്യം പികിലേ എന്ന് പറഞ്ഞ പോലെ കക്കാടംപൊയിലാണ്. കക്കാടംപൊയിൽ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും കാണേണ്ട ഒരിടമാണ് ഫോഗി മൗണ്ടൻ. ഫോഗി മൗണ്ടൻ ഇപ്പോൾ റെയിനി മൗണ്ടൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. അഡ്വഞ്ചർ ആൻഡ് കിഡ്സ് പാർക്കാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ കാണാനാണ് ഇനിയുള്ള യാത്ര. ഒരു നാട്ടിലെത്തിയാൽ അവിടെ നമുക്ക് വഴികാട്ടാനായി ആരെങ്കിലും ഒരാളുണ്ടാവണം. ഇന്ന് എന്റെ വഴികാട്ടി പ്രിയപ്പെട്ട സുഹൃത്ത് റഫീഖാണ്. റഫീഖിന്റെ റിസോർട്ടിലാണ് താമസിച്ചത്, കക്കാടംപൊയിൽ റിസോർട്ട്. അവിടെ ഞങ്ങളിപ്പോ ഈ മൗണ്ടൻ ഫോഗി മൗണ്ടനിലേക്ക് പോവുകയാണ്.
Foggy Mountain, Foggy Mountain adventure park.
foggy മൗണ്ടനിലേക്ക് Adventure park അല്ലേ? കക്കാടംപൊയിൽ വന്നാൽ നിങ്ങൾക്ക് ഒരു ദിവസം പോരെന്ന് തോന്നുന്നു. കാരണം ഈ പ്രദേശങ്ങൾ കണ്ടു തീർക്കാൻ തന്നെ നമുക്ക് ഒരു ദിവസം എടുക്കാം. പക്ഷെ അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. അവിടെയാണ് നിൽക്കുന്നത് ഫോഗി മൗണ്ടൻ. ഫോഗി മൗണ്ടൻ വന്നാൽ മിക്കവാറും ഒരു ദിവസം ഇവിടെ കൂടി ചിലവാക്കേണ്ടി വരും. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നമുക്കിവിടെ അടിച്ചു പൊളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനിയുള്ള യാത്ര ജീപ്പിലാണ്. പേരെന്താ? വിഷ്ണു. അപ്പൊ നമ്മള് തീർച്ചയായിട്ടും കക്കാടംപൊയിൽ വരുമ്പോ ഒരു ട്രെക്കിംഗ് കൂടി പ്ലാൻ ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓഫ് റോഡിലൂടെ പോവുകയാണ്. പടച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞ ഏത് മഴയിലും കാറ്റിലും വണ്ടി ഓടിക്കുന്ന വിഷ്ണുവാണ്. ഒരു കിടിലം കാഴ്ച കാണാം നമുക്ക്.
ഇത് ഡോം സ്റ്റേ. ഇത്തരത്തിലുള്ള താമസ സൗകര്യങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൊതിക്കുന്ന ചില താമസ സൗകര്യങ്ങൾ കൂടി ഇവിടെ ഉണ്ട്. ഇത് ഡോം സ്റ്റേ. പുറത്തു നോക്കിയാൽ നമുക്കൊരു കോഴിമുട്ടയുടെ ആകൃതിയിൽ കാണാൻ പറ്റും. പക്ഷെ അകത്തേക്ക് കയറി നമുക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും ഇതിനകത്ത്.
Keralam Keralam Manoharam.
പ്രഭാതത്തിൽ പുൽക്കൊടിയിൽ വീണ് കിടക്കുന്ന മഞ്ഞുതുള്ളിയിലേൽക്കുന്ന അർക്കന്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ വജ്രം പോലെ തോന്നുന്ന പറയുന്നത്. കവികൾ അങ്ങനെ വർണ്ണിക്കാറുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കുട്ടിക്കാലത്ത് നമ്മളിതിങ്ങനെ എടുത്തിട്ട് കണ്ണിനോട് വെച്ചിട്ട് ഇങ്ങനെ സുറുമ എഴുതാറുണ്ട്. ആ തണുപ്പാ, സൂപ്പർ. ഇല്ലാത്ത റോഡിലൂടെ ദാ വിഷ്ണു വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ കക്കാടംപൊയിലിന്റെ ഏറ്റവും ടോപ്പിലേക്ക്. ഇതിന് തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റും ഇവിടുത്തെ മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ കുരിശുമല. ഇത് കോഴിക്കോട. ആകാശത്തെ ചുംബിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ്. നോർമലി നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കോഴിക്കോട് ബീച്ച് ഉൾപ്പെടെ കാണാൻ പറ്റും. അത്ര ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആകാശത്തെ ചുംബിച്ചുകൊണ്ട് ഈ നല്ല തണുത്ത കാറ്റേറ്റ് ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ നമുക്കെല്ലാം മറക്കാം. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മറന്നിട്ട് നമ്മളിങ്ങനെ നമ്മളായി നമ്മളിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു നിമിഷം. ആഹാ, ഇത് ആസ്വദിക്കാനായി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ കക്കാടംപൊയിയുടെ ഏറ്റവും ഉയർന്ന പ്രദേശത്തേക്ക് വരണം.
ആകാശത്തെ ചുംബിക്കണോ നിങ്ങൾക്ക്? അങ്ങനെയെങ്കിൽ കക്കാടംപൊയിലേക്ക് വരിക. ഇവിടെ ഇങ്ങനെ ഉയർന്നൊരു ഇടമുണ്ട്. ഇവിടെ വന്നാൽ നമുക്കിങ്ങനെ ഫോഗിനെ, ക്ലൗഡ്സിനെ ഒക്കെ ഉമ്മ വയ്ക്കാം. സമയമല്ല, പോണല്ലോ. സത്യം പറഞ്ഞാൽ നമ്മള് സാധാരണ വണ്ടിയും കൊണ്ടൊന്നും കൊണ്ട് വരാൻ പറ്റില്ല. അത്യാവശ്യം ഇതുപോലെ അല്ലേ, ഫോർ വീലർ റിലീസ്. വണ്ടി മാത്രം പോരാ, ഓടിക്കാനുള്ള മനസ്സും കൂടെ വേണം. പിന്നെ ഇരിക്കാനൊരു ധൈര്യം വേണം. ഏറ്റവും മുകളിലാണ് ഫോഗി മൗണ്ടന്റെ ഫോഗ് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാല് എപ്പ മഞ്ഞ് വരും, എപ്പ മഴ വരും, എപ്പ വെയിൽ വരും ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. കണ്ടോ, ഇത് മറ്റൊരു ടൈപ്പ് ടെന്റുകളാണ്. ഇത് കൂടാരമാണ്. അയ്യടാ, ചെരുപ്പിനോട് അങ്ങനെ കയറാൻ പറ്റില്ല. സുഖമായിട്ട് ഈ കൂടാരത്തിനുള്ളിലേക്ക് അങ്ങ് കിടക്കുക. എന്റെ ഉണ്ണിയെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു രാത്രി ഇങ്ങനെയും കൂടി. വിനോദസഞ്ചാരികളെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കണം, എങ്ങനെയൊക്കെ തൃപ്തിപ്പെടുത്തണമെന്ന് കരുതിയിരിക്കുകയാണ് കക്കാടംപൊയിൽക്കാർ. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും പ്രകൃതി അനുസരണയില്ലാത്തൊരു പെൺകുട്ടിയാണെന്ന്. കാരണം എന്താണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ നേരത്തെ നമ്മളവിടെ നല്ല വെയിലായിരുന്നു, ഇടയ്ക്ക് നല്ല ഫോഗ് വന്നു, ഇപ്പൊ ചാറ്റൽ മഴയുമായി. കുറച്ചു നേരം അകത്തിരിക്കാം, ജീവിതം മനോഹരമാവട്ടെ.
Keralam Keralam Manoharam.
Kozhippara വെള്ളച്ചാട്ടം ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ നമ്മൾ നേരെ അങ്ങോട്ട് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഒരു കാര്യം ഓർക്കുക, വിനോദസഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് വരികയാണെങ്കിൽ തിങ്കളാഴ്ച അന്ന് വരരുത്, അന്ന് അവധിയാണ്. കോഴിപ്പാറ വെള്ളച്ചാട്ടം.
പന്തീരായിരം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു ഏരിയ. പന്തീരായിരം ഏക്കറുണ്ട് ഈ കാണുന്നതെല്ലാം. ഈ കുന്നും മലയും ഈ വെള്ളച്ചാട്ടവും ഒക്കെ കുറച്ചുകൂടി നമുക്ക് കാത് ഇങ്ങനെ കൂർപ്പിച്ച് ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം. അത് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ഒഴുക്കിന്റെ ഒരു ശക്തിയാണ് നമ്മൾ ആ കേൾക്കുന്നത്, അറിയുന്നത്. കോഴിപ്പാറ വെള്ളച്ചാട്ടം ഇനി അല്പദൂരം മാത്രം. പന്തീരായിരം ഏക്കറുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും വിനോദസഞ്ചാരികള് കാണാൻ കൊതിക്കുന്ന, ഓടിയെത്തുന്ന, കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന പന്തീരായിരം ഏക്കർ. പണ്ട് ഈ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒളിവിൽ താമസിക്കാനായിട്ട് പഴശ്ശിരാജാവ് ഇവിടെ താമസിച്ച് ഈ പന്തീരായിരം കാട്ടിൽ പന്തീരായിരം ഏക്കറിനുള്ളിൽ താമസിച്ചു എന്നും പറയാറുണ്ട്, ചരിത്രം പറയുന്നു. പന്തീരായിരം കാട്, പന്തീരായിരം ഏക്കറുള്ള കാടാണ് നിലമ്പൂരിലെ വളരെ എന്താ പറഞ്ഞ വളരെ വനസമ്പത്ത് നിറഞ്ഞ ഒരു ഏരിയയാണിത്. പന്തീരായിരം ഏക്കർ, വലിയ വലിയ മരങ്ങള്, വെള്ളച്ചാട്ടം, പിന്നെ വന്യജീവികൾ. വന്യജീവികൾ എന്ന് പറയുമ്പോൾ ആനയുണ്ട്, ആ കടുവയുണ്ട്, കരടിയുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ മലയണ്ണാനുണ്ട്, കാട്ടുപോത്തുണ്ട്. അങ്ങനെ എല്ലാ മൃഗങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ കാട്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ചിത്രശലഭങ്ങൾ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ചിത്രശലഭങ്ങൾ ധാരാളമുണ്ട് ഇവിടെ. അങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഏറ്റവും വലിയ സത്യം വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യ സ്പർശമേൽക്കാതെ ഒഴുകിയെത്തുന്ന വെള്ളമാണിത്. ഇപ്പോഴും നമുക്ക് തൊടാൻ പറ്റില്ല, കാരണം റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. മഴക്കാലമായതുകൊണ്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ ഫുൾ സ്ലിപ്പറിയാണ്.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് വേണം നമ്മൾ വിനോദസഞ്ചാര മേഖലകളിലൂടെ സഞ്ചരിക്കാനുള്ളത്. എങ്കിൽ മാത്രമേ വിനോദമുണ്ടാകൂ, ഇല്ലെങ്കിൽ നമുക്ക് സങ്കടം വരും. ഇവിടെ ഈ ഇവിടുത്തെ ഫോറസ്റ്റിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന കുറെ കൂട്ടുകാരുണ്ട്. അവർ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ആ ബാരിക്കേഡ് വരെ നമുക്ക് പോകാന്നാ പറയുന്നത്. നമുക്കൊന്ന് നിലമ്പൂർ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ കോഴിപ്പാറ വെള്ളച്ചാട്ടം കാണാതെ പോകാൻ പറ്റില്ലല്ലോ. ഒന്ന് അടുത്ത് നിന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് കോഴിപ്പാറ വെള്ളച്ചാട്ടം. നിലമ്പൂരിനെ അല്ലെങ്കിൽ മലപ്പുറത്തെ ഏറ്റവും മനോഹരമാക്കുന്ന, ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഇടം. അങ്ങ് മാറി നിന്ന് നോക്കിയാൽ ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റും കോഴി അടയിരിക്കാൻ പോലെ ഇരിക്കുന്നത് പോലെ തോന്നുന്ന പാറ. ആ പാറയിൽ നിന്ന് വരുന്ന വെള്ളം, കോഴിപ്പാറ വെള്ളച്ചാട്ടം. തട്ട് തട്ടായി തിരിച്ചിരിക്കുകയാണ്. പ്രകൃതി തന്നെ നമുക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന പോലെ പടിപടിയായിട്ട് നമുക്ക് മുകളിലേക്ക് നടന്നു പോകാൻ പറ്റും. പക്ഷെ ഇപ്പോ മഴക്കാലമാണ്. നോർമലി മെയ് മാസം തൊട്ട് ജൂൺ ജൂലൈ അങ്ങനെ മഴക്കാല സമയത്ത് നമ്മളിങ്ങനെ അടച്ചിടും. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഗേറ്റ് പൂട്ടിയിടും. പക്ഷെ വേനൽക്കാലം ആവുന്ന സമയത്ത് സഞ്ചാരികൾക്ക് ആവോളം ആസ്വദിക്കാനായിട്ട് മുകളിലേക്ക് കടന്നു പോകാൻ പറ്റും. നീന്തൽ അറിയാവുന്ന മുകളിലേക്ക് പോയി നീന്താം, എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടി ഇവിടെയുണ്ട്. പക്ഷെ മഴക്കാലത്ത് ഈ പാറകൾക്ക് ഈ ഒരു തെന്നുന്ന ഒരു അവസ്ഥ, അതായത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
Keralam Keralam Manoharam.